നവംബർ ഇരുപതിനാണ് Palakkad ഉപതെരഞ്ഞെടുപ്പ്. അത് kalpathy രഥോത്സവവും മറ്റും കാരണം ഡേറ്റ് മാറ്റി ഇരുപതാം തീയതി ആക്കിയതാണ്, അല്ലെങ്കിൽ പതിമൂന്നാം തീയതി നടക്കേണ്ടതാണ്. kalpathy രഥോത്സവം കാരണം എന്തെങ്കിലും ഒരു സർക്കാർ കലാപരിപാടി, തെരഞ്ഞെടുപ്പും ഒരു കലാപരിപാടിയാണല്ലോ, എന്തെങ്കിലും ഒരു സർക്കാർ കലാപരിപാടി മാറ്റിവെക്കുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, ചാനലുകളിൽ kalpathy രഥോത്സവം കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഗംഭീര കവറേജാണ്. ഇങ്ങനെ kalpathy രഥോത്സവം കവർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ Palakkad പണ്ട് പത്ത് നാൽപ്പത് വർഷം മുമ്പ് താമസിച്ചിരുന്നു. അപ്പോൾ പോയി ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ടി വിയിലൂടെ ഇത്ര വലിയ കവറേജ് കാണാനുള്ള സൗഭാഗ്യം ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. ഇതിന് കാരണം Palakkad തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഹിന്ദുവിന് ഒരു പ്രാമുഖ്യമുണ്ടായി വരുന്നു കേരളത്തിൽ. അത് കേരളത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതിയാണ്. ജാർഖണ്ഡിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതിയാണ്. മഹാരാഷ്ട്രയിൽ ഒരുപാട് തെരഞ്ഞെടുപ്പ് ഇഷ്യൂസൊക്കെ ഉണ്ടായി. രണ്ട് മുന്നണിയാണല്ലോ അവിടെ. ഒന്ന് B J P, Shinde Shiv Sena, അവരാണ് യഥാർത്ഥ ശിവസേന. തിരിച്ചറിയാൻ വേണ്ടി ഷിൻഡെ ശിവസേന എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കോടതിയിലൊക്കെ അവർ ജയിച്ചു, അവരാണ് യഥാർത്ഥ ശിവസേന. അമ്പും വില്ലും ചിഹ്നം അവർക്ക് കൊടുത്തു. പിന്നെ രണ്ടാമത്തത് അജിത് പവാറിൻ്റെ എൻ സി പി, അതും അതാണ് ഒറിജിനൽ എൻ സി പി എന്ന് കോടതി വിധി വന്നു. ടൈം പീസാണ് അവരുടെ ചിഹ്നം. അപ്പോൾ എൻ സി പി എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ അജിത് പവാറിൻ്റെയാണ്. ബട്ട് തെരഞ്ഞെടുപ്പിലെ നേട്ടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ നമ്മുടെ ഭയൽവാനുണ്ടല്ലോ ശരത് പവാർ, അദ്ദേഹം തന്നെയാണ് നേടി നിൽക്കുന്നത്. അജിത് പവാറിന് കാര്യമായ സീറ്റോ വോട്ടോ ഒന്നും കിട്ടിയില്ല. പുള്ളി ബി ജെ പിയുടെ കൂടെ ഇങ്ങനെ നിന്നിട്ട് സൂത്രത്തിന് എന്തെങ്കിലും ജയിച്ച് കയറാം എന്നുള്ള അമ്പത്തിമൂന്ന് സീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അജിത് പവാർ ഗ്രൂപ്പിന്. എന്ത് വാങ്ങിക്കോട്ടെ, ഇപ്പോൾ ഇതൊരു ഗ്രൂപ്പ്, ഇപ്പുറത്ത് Congress, Sharad Pawar N C P, പിന്നെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം. ഇങ്ങനെയാണ് ലൈൻ. സ്ഥാനാർത്ഥി നിർണയമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂർധന്യത്തിലെത്തി. അപ്പോൾ ഇത്തവണ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിലും ഈ സംവിധാൻ, മറ്റേ ഭരണഘടന എടുത്ത് പൊക്കി പിടിക്കുന്ന പരിപാടി അത് കാണുന്നില്ല. ഭരണഘടന ആർക്കും വേണ്ട.
പിന്നെ ജാതി സെൻസസ് ഏ ഇതും അവസാനിച്ചു. ജാതി സെൻസസിൻ്റെ ഡിമാൻഡില്ല. മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ മഹാവികാസ് ആഘാഡി എന്ന് പറയും, ഈ ഉദ്ധവ് താക്കറെ, ശരത് പവാർ, കോൺഗ്രസ് ചേർന്ന സഖ്യം മഹാവികാ എം വി എ അവരാണ്. ജാർഖണ്ഡിൽ പിന്നെ കോൺഗ്രസ്സാണ്. അപ്പോൾ ഇവർ ജാതി സെൻസസിൻ്റെ ഉസ്താദുക്കളാണ്. പക്ഷെ രണ്ടുപേരും ജാതി സെൻസസ് ആവശ്യപ്പെടുന്നില്ല ഇപ്പോൾ. കാരണം ഇഷ്യൂ മാറി. മാറാനുണ്ടായത് യോഗി ആദിത്യനാഥിൻ്റെ ഒരു പ്രസംഗമാണ്. അത് ഉത്തർപ്രദേശിൽ അദ്ദേഹം ചെയ്തതാണ്. തെരഞ്ഞെടുപ്പുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു പ്രസംഗത്തിൽ ചെയ്തതാണ്. മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ബട്ടേങ്കെ തോ കട്ടേങ്കെ, വിഭജിച്ച് നിന്നാൽ കഴുത്ത് കണ്ടിച്ചു പോകും. അതാണ് ബട്ടേങ്കെ തോ കട്ടേങ്കെ. ഏക് രഹേങ്കെ തോ നേക് രഹേങ്കെ, ഒന്നായി നിന്നാൽ സുഖമായി നിൽക്കാം, സ്വസ്ഥമായി നിൽക്കാം. ഇത് പ്രസംഗത്തിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം ഇത് പറയാനുണ്ടായ കാരണം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ പ്രശ്നം സംസാരിക്കുമ്പോഴാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ വിഭജിച്ചു പോയാൽ തല വെട്ടിപ്പോകും, ഒന്നിച്ചു നിന്നാൽ സുഖമായി നിൽക്കാം. ഇതാണ് സംഭവം. യോഗി ആദിത്യനാഥ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും വന്നു. ഈ പറഞ്ഞ പറച്ചിൽ അദ്ദേഹത്തിൻ്റെ കൂടെ യു പിയിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് വന്നു. ബട്ടേങ്കെ തോ കട്ടേങ്കെ. യോഗി ആദിത്യനാഥ് പ്രസംഗിക്കാൻ എണീക്കുമ്പോൾ തന്നെ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് ഈ മുദ്രാവാക്യം വിളി തുടങ്ങി, ബട്ടേങ്കെ തോ കട്ടേങ്കെ. അദ്ദേഹം അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. നരേന്ദ്രമോദി ഏക് രഹേങ്കെ തോ സേഫ് രഹേങ്കെ എന്ന് പറഞ്ഞു. ഒന്നിച്ച് നിന്നാൽ സേഫായിരിക്കും, അല്ലെങ്കിൽ അൺസേഫായിരിക്കും. ഈ രണ്ട് ടീമും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ മുദ്രാവാക്യം മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായിട്ട് മാറി. ഇതിൽ ആർക്കും വർഗീയത പറയാൻ പറ്റില്ല. ഇതാരോടാണ് പറയുന്നുള്ളത് സുവ്യക്തമാണ്, ഹിന്ദു സമാജത്തോടാണ്. ബട്ടേങ്കെ തോ കട്ടേങ്കെ എന്ന് പറയുന്നത് ഹിന്ദു സമാജത്തോടാണ്. ഏക് രഹേങ്കെ തോ സേഫ് രഹേങ്കെ എന്ന് Modi പറഞ്ഞത് ഹിന്ദു സമാജത്തോടാണ്. ഒരുമിച്ച് നിൽക്കുക.
അപ്പോൾ കോൺഗ്രസിനും മറ്റുള്ളവർക്കും പരിഭ്രമമായി, എന്ത് ചെയ്യും എന്ത് ചെയ്യും? ഇവർ രാഷ്ട്രീയമേ പറയുന്നില്ല, ജാതി സെൻസസ് വേണമെന്നോ വേണ്ടെന്നോ പറയുന്നില്ല, ഭരണഘടന തകർക്കുമെന്നോ ഇല്ലെന്നോ പറയുന്നില്ല. അതിനെല്ലാം മുകളിൽ പോയിട്ട് ജനങ്ങളോട് ബട്ടേങ്കേ തോ കട്ടേങ്കേ എന്നുള്ള സന്ദേശം, ഏക് രഹെങ്കേ തോ സേഫ് രഹെങ്കേ എന്നുള്ള സന്തോഷം. സേഫ്റ്റിക്ക് ത്രെറ്റ് ആരാണ് എന്ന് ജനങ്ങൾക്കറിയാം. ബട്ടേങ്കേ തോ കട്ടേങ്കേ എന്ന് വെച്ചാൽ വിഭജിച്ചാൽ തല വെട്ടിപ്പോകും എന്ന് പറയുമ്പോൾ തന്നെ ആരാണ് തല വെട്ടുന്നവർ? സർ തൻ സെ ജുദ എന്ന മുദ്രാവാക്യം ആരുടെയാണ് ഇത്? അപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷം മൊത്തം മാറി. ഹിന്ദു ഐക്യപ്പെടണോ വേണ്ടയോ? ഇതായി ചോദ്യം. ഹിന്ദു വിഭജിച്ച് കിടക്കണം എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? എൻ സി പിക്ക് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അത് പേഴ്സണൽ ലെവലിൽ പോയി അറ്റാക്കൊക്കെ. മല്ലികാർജുൻ ഖാർഗെ യോഗി ആദിത്യനാഥിനെ അപമാനിച്ചു. കാവ്യ മാത്രം ഉടുത്ത് നടക്കുന്ന ഷർട്ടിടാത്ത ആളെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. യോഗി ആദിത്യനാഥ് രാഷ്ട്രീയത്തിൽ വന്നിട്ട് ഇരുപത്തെട്ടോ മുപ്പത്തിനാലോ വർഷങ്ങളായി. ആദ്യമായിട്ടൊന്നുമല്ല ആ മനുഷ്യൻ കാവ്യ ഉടുക്കുന്നത്. കാവ്യയെ ഉടുത്തിട്ടുള്ളൂ. അതാണ് നാഥ് സമ്പ്രദായത്തിലെ സന്യാസിയാണല്ലോ യോഗി ആദിത്യനാഥ്. നാഥ് സമ്പ്രദായത്തിൻ്റെ സന്യാസ സമ്പ്രദായം തുടങ്ങുന്നത് തന്നെ ജാതി വിരുദ്ധമായിട്ടാണ്. അതുകൊണ്ട് ജാതിയൊന്നും പറഞ്ഞിട്ട് യോഗി ആദിത്യനാഥിനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ് ഇതുപോലെ റൈം ചെയ്യുന്നൊരു മുദ്രാവാക്യം ഇറക്കി, ഡെറോഗേ തോ മറോഗേ. ഇതാണ് കോൺഗ്രസ് ഇറക്കിയ മുദ്രാവാക്യം. ബട്ടേങ്കേ തോ കട്ടേങ്കേ, ഏക് രഹോഗേ തോ സേഫ് രഹോഗേ, കോൺഗ്രസിൻ്റെ ഡെറോഗേ തോ മരോഗേ. അപ്പോൾ ബി ജെ പി എന്ത് ചെയ്തു? ആ മുദ്രാവാക്യം അങ്ങെടുത്തു. ഠീക് ഹൈ ഡെറോഗേ തോ മറോഗേ. ഇത് പറയാൻ തുടങ്ങി ബി ജെ പിയുടെ വേദികളിൽ, ഡെറോഗേ തോ മറോഗേ. കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം ഞങ്ങൾ യോജിക്കുന്നു അതിനോട്. പേടിച്ചാൽ ചത്തുപോകും. പേടിപ്പിക്കുന്നവനാരാ? സർത്തൻ സെ ജുദാ എന്ന് പറയുന്നവർ. അവനാണ് പേടിപ്പിക്കുന്നത്. അവനെ പേടിച്ചാൽ നിങ്ങൾ ചത്തുപോകും, ശരിയല്ലേ? അവനെ എപ്പോഴൊക്കെ പേടിച്ചോ അപ്പോഴെല്ലാം ചത്തുപോയിട്ടുണ്ട്. അങ്ങനെയാണ് പാകിസ്ഥാൻ വേറെ പോയത്, അങ്ങനെയാണ് കിഴക്കൻ പാകിസ്ഥാൻ വേറെ പോയത്, അങ്ങനെയാണ് കണ്ടവനും കടിയവനുമായ സുൽത്താൻമാർ മുഴുവൻ നാട് ഭരിച്ചത്, ഔറംഗസീബ് നാട് ഭരിച്ചത്, ടിപ്പു സുൽത്താൻ ഭരിച്ചത് ഒക്കെ.
എന്തുകൊണ്ടാണ്? നമ്മൾ പേടിച്ചു പോയി. എന്തുകൊണ്ട് പേടിച്ചു? നമ്മൾ ഒന്നിച്ച് നിന്നില്ല. ഒന്നിച്ച് നിൽക്കാഞ്ഞതുകൊണ്ട് നമ്മളുടെ കഴുത്ത് വെട്ടിപ്പോയി. അപ്പോൾ കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം ഫലത്തിൽ ബി ജെ പിയുടെ മുദ്രാവാക്യത്തിന് ഒന്നുകൂടെ ശക്തി പകരുന്ന രീതിയിലായി. ഡറോഗേ തോ മരോഗേ. ആ കോൺ ഡറാത്താ ഹെ? जो सर तन से जुदा बोलता है वही डराता है, तो उससे मत डरो, डरोगे तो मरोगे। तो डर नहीं पैदा करना, इसके लिए क्या करना है? साथ रहना है, एक रहना है। അതാണ് പ്രധാനമന്ത്രി, ഏക് രഹോഗെ തോ സേഫ് രഹോഗെ, ബട്ടേങ്കെ തോ കട്ടേങ്കെ. ഇതാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇത്തവണ എനിക്ക് തോന്നുന്നത് റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും ബി ജെ പിക്ക്. ഹിന്ദു കൺസോളിഡേഷൻ മഹാരാഷ്ട്രയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അതിശീഘ്രം. ഇനി അത് പൊളിക്കാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവരുടെ കൂട്ടത്തിൽ എനിക്ക് ഭയമുള്ള ഒരു പൊളിറ്റീഷ്യൻ ശരത് പവാറാണ്. ശരത് പവാറിനെ ഒരു പത്രപ്രവർത്തകൻ എഡിറ്റോറിയൽ ശരത് പവാറിനെ പറ്റി, ആ എഡിറ്റോറിയലിന് കൊടുത്ത തലക്കെട്ട് തേൽ ലാവ്ലേല പെഹൽവാൻ, മറാഠിയിലാണ്. എണ്ണ പുരട്ടിയ പയൽവാനാണ് ശരത് പവാർ. ഒരു രീതിയിലും ഇയാളെ പിടിക്കാൻ പറ്റില്ല. ഇനി അഥവാ പിടിച്ചാൽ തന്നെ സ്ലിപ്പായി പോകും. അങ്ങനെ ഏത് പരിസ്ഥിതിയിലും സ്ലിപ്പായി പോകുന്നു. ഇപ്പോൾ കുറച്ച് പ്രായമായി, എൺപത്തിനാലോ എൺപത്തഞ്ചോ മറ്റോ വയസ്സായി. പക്ഷേ ഇപ്പോഴും അടിയും തടയും അറിയാവുന്ന ഒരു സൂത്രശാലിയായ രാഷ്ട്രീയക്കാരനാണ് ശരത് പവാർ. അത് മാർ അയാൾ മാറ്റി നിർത്തിയാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി ശിവസേന സഖ്യത്തിന് ഒരു എതിരാളിയില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഈ ഏക് രഹേങ്കെ ബട്ടേങ്കെ തോ കട്ടേങ്കെ ഇതുപോലെയുള്ള മുദ്രാവാക്യം പാൻ ഇന്ത്യ തലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർണാടകത്തിലും ഈ മുദ്രാവാക്യം വന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, waqaf ധൃതി പിടിച്ച് ഒരുപാട് സ്ഥലങ്ങൾ അവരുടേതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇങ്ങനെ പെട്ടെന്നൊരു ആവേശം കയറി പ്രഖ്യാപിക്കുന്നത്? കേരളത്തിൽ നോക്കുമ്പോൾ മുനമ്പം കുറേ കാലം മുമ്പ് waqaf ഭൂമി എന്നവർ അവകാശപ്പെട്ട് വഴക്ക് സംഗതിയായിട്ട് ഇങ്ങനെ ഇപ്പോഴാണത് ചൂടായത്. പക്ഷേ ആ ചാവക്കാട്, വയനാട്, കർണാടകയിൽ ആറായിരം ഏക്കർ, പിന്നെ കുറേ സ്ഥലങ്ങൾ, ബിൽഡിങ്സ്, അത് ഇതൊക്കെ waqaf പടപടയെന്ന് പറഞ്ഞ് അവരുടെയാണെന്ന് ക്ലെയിം വയ്ക്കുന്നു. എന്താ കാര്യം? ലോക്സഭയിൽ waqaf ഭേദഗതി വരാൻ പോകുന്നു. അത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. അവരുടെ ശുപാർശ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പാസ്സാക്കും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇപ്പം ഈ ഭേദഗതി പാസ്സാക്കുന്നതിന് മുമ്പ് കഴിയുന്നത്ര സ്ഥലം തങ്ങളുടേതാണ് എന്ന് ക്ലെയിം ചെയ്ത് വയ്ക്കുക.
ഇപ്പം ഭേദഗതി വരുമ്പോൾ ഭേദഗതിക്ക് മുമ്പുള്ള സാധനങ്ങൾ അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുമല്ലോ. അറ്റ്ലീസ്റ്റ് കേസോ വഴക്കോ എന്താണെങ്കിലും ഞങ്ങൾ ക്ലെയിം റേസ് ചെയ്തിരുന്നു. ഭേദഗതിക്ക് ശേഷം നിങ്ങൾക്ക് ക്ലെയിമേ റേസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അവരുടെ ഭയം. സത്യാവസ്ഥ അറിയില്ല. ഏതായാലും ആ ഭയപ്പാടിലാണ് ഇവർ ധൃതി പിടിച്ച് waqaf ബോർഡ് ഇങ്ങനെ കണ്ണിക്കണ്ട ഭൂമിയെല്ലാം അവരുടെയാണെന്ന് പറഞ്ഞ് എഴുതി വാങ്ങുന്നത്. ഇത് കേരളത്തിലും അതിശീഘ്രമായിട്ട് നടക്കും. അതുകൂടാതെ വേറൊരു ബുദ്ധി കൂടെ waqaf ബോർഡ് ചെയ്തു. വാംസി എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റുണ്ട്, Waqf Assets Management System of India, അങ്ങനെ എന്തോ ഉള്ള വാക്കുകൾ ചേർത്തിട്ടാണ് W A M S I, WAMSI ഒരു വെബ്സൈറ്റുണ്ട്, നിങ്ങൾക്ക് പോയാൽ കാണാം. ആ വെബ്സൈറ്റിൽ ഇതുവരെ waqaf ക്ലെയിം ഉന്നയിച്ചിട്ടുള്ള വസ്തുവകകളുടെയൊക്കെ ഡീറ്റെയിൽ ലിസ്റ്റ് ഉണ്ടായിരുന്നു. താലൂക്ക് എടുക്കുക, എടുക്കുക, ഇങ്ങനെ ചെയ്യാമായിരുന്നു. ഈ സാധനം അവർ ബ്ലോക്ക് ചെയ്തു. വെബ്സൈറ്റുണ്ട്, പക്ഷേ ഈ നമുക്ക് സ്ഥലം ഏതാണ്, ഇനി നമ്മുടെ വീടെങ്ങാനും എടുത്തുകൊണ്ട് പോയോ എന്ന് അറിയാനായിട്ട് വ്യവസ്ഥയുണ്ടായിരുന്നത്, അത് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്യാൻ കാര്യം എന്താ? It is going to affect Palakkad. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടെയാണ് ഈ വെബ്സൈറ്റ് നിലനിൽക്കുന്നത്. ന്യൂനപക്ഷ മൈനോറിറ്റി മിനിസ്ട്രി, മിനിസ്ട്രിയിലുള്ള ആരും ഇതൊന്നും തിരിഞ്ഞു നോക്കില്ല. ഇങ്ങനെ രാവിലെ പത്ത് മണിക്ക് വരും, അഞ്ച് മണിക്ക് പോവും, സുഖമായിട്ട് ശാപ്പാടടിക്കും, കൃത്യമായിട്ട് ശമ്പളം കിട്ടും. ഇതൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ. മന്ത്രിമാർക്ക് പിന്നെ ഇതൊന്നും നോക്കാൻ അവർ വേറെ വല്ല ലോകത്തൊക്കെ ആയിരിക്കും. ഇവരിത് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തത് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ്, ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പ്, Palakkad ഉപതിരഞ്ഞെടുപ്പ്, പിന്നെ പല ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ ഇത് പ്രശ്നമാകും. Palakkad എൻ്റെ ബി ജെ പി സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ഇഷ്യൂ റേസ് ചെയ്യണം തീർച്ചയായിട്ട്. കാരണം എൻ്റെ അറിവിൽ സംശയത്തിൽ എന്നോട് പറഞ്ഞതാണ്, എനിക്ക് ഞാനത് നോക്കുന്നതിന് മുമ്പ് അത് ബ്ലോക്കായി കഴിഞ്ഞു. ഈ പറഞ്ഞ ഇപ്പോൾ വലിയ ഉത്സവം അഡീഷണലായിട്ട് മാധ്യമങ്ങൾ കവർ ചെയ്യുന്നില്ലേ കാൽപ kalpathy. ഈ kalpathy തന്നെ വഖഫിൻ്റെ ആണ് എന്നൊരു ക്ലെയിമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അവിടുത്തുകാർ പരിശോധിക്കട്ടെ. ഇത് തെരഞ്ഞെടുപ്പ് ഇഷ്യൂ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ധൃതി പിടിച്ച് ഈ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതും മുനമ്പം എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് പറഞ്ഞിട്ട് മുൻസ് മുസ്ലിം ലീഗ് ഇറങ്ങിയിരിക്കുന്നു ഒക്കെ ഈ Palakkad ഉപതെരഞ്ഞെടുപ്പ് വെച്ചിട്ടാണ്. നിങ്ങൾ ഇരുപതാം തീയതി കഴിയുമ്പോൾ നോക്കിക്കോ, ഇവരുടെയൊക്കെ ഭാവം മാറും. ഇരുപത്തിരണ്ടാം തീയതിയാണ് പിണറായി വിജയൻ യോഗം വിളിച്ചത്, സർവകക്ഷി യോഗം. എന്തിനാ എനിക്കറിയില്ല. ഒരു ഭൂമി ആരുടെയാണ് അല്ലാന്ന് തീരുമാനിക്കാനായിട്ട് സർവകക്ഷി രാഷ്ട്രീയക്കാർ കൂടിയാണോ തീരുമാനിക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ സിവിൽ കേസ് മുഴുവൻ രാഷ്ട്രീയ പൊതുയോഗങ്ങൾ വിളിച്ച് തീർത്താൽ മതിയല്ലോ. ഇത് ഐവാഷാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം, എന്തുമായിക്കോട്ടെ, രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് ഇതിൻ്റെ സത്യം പറഞ്ഞു. അതായത് അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് നിസാർ കമ്മീഷൻ എന്ന് പറഞ്ഞ് ഒരു കമ്മീഷനെ വെച്ചു. ഈ കമ്മീഷൻ വെക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ waqaf ബോർഡിനെ പറ്റി ഒരുപാട് പരാതികൾ അച്യുതാനന്ദൻ സർക്കാരിന് കിട്ടി പോലെ കിട്ടിക്കാണും. ഒരുപാട് ഭൂമി അവർ വിൽക്കുന്നു, വാങ്ങുന്നു. അവരുടെ കയ്യിൽ അവരങ്ങ് ആഘോഷിക്കുകയാണ് വലിയ പണക്കാർ. പണക്കാരുടെ കയ്യിലാണ് waqaf, പാവങ്ങൾക്കാണെന്ന് വെപ്പ്, പാവങ്ങൾക്ക് അതിന് പ്രയോജനമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ സ്ഥിതി. ഇപ്പോൾ ഒരുപാട് പരാതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയായിരുന്ന മുഹമ്മദ് മൊയ്തു നിസാർ, മൊയ്തു നിസാറിനെയും വേറൊരാളെയും കൂടെ കമ്മീഷൻ വെച്ചു. waqaf ബോർഡിലെ അഴിമതിയും സ്വജനപക്ഷപാതം, തട്ടിപ്പ്, അത് ഇത് കണ്ടുപിടിക്കാനാണ്. അപ്പം ഇവർ പോയി കണ്ടുപിടിച്ചിട്ട് ഇവരാണ് പറയുന്നത് വിഴിഞ്ഞത്ത് നിങ്ങൾക്ക് ഭൂമിയുണ്ട്. അപ്പം അങ്ങനെ മുനമ്പത്ത് waqaf ബോർഡിന് ക്ലെയിം ഇല്ലാത്ത സ്ഥലത്ത് ക്ലെയിം ഉണ്ടാക്കിച്ചത് നിസാർ കമ്മീഷനാണ് എന്ന് ഇന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു. അത് സത്യവുമാണ്. ഞാൻ റെക്കോർഡ് പരിശോധിച്ചാണ്, അങ്ങനെ തന്നെയാണ് സംഭവം. ഇപ്പോൾ waqaf ബോർഡ് ഈ ക്ലെയിം പിൻവലിച്ചു കഴിഞ്ഞാൽ മുനമ്പത്തെ പ്രശ്നം തീർന്നു. അപ്പോഴും പ്രശ്നമുണ്ടാകും. കാരണം waqaf സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സമിതിയുണ്ട്. അവർ waqaf ബോർഡിനെ അറ്റാക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ പറയും waqaf ബോർഡിൻ്റെ ക്ലെയിം ശരിയാണ്, എന്തുകൊണ്ട് ആ ക്ലെയിം വിഡ്രോ ചെയ്തു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസിന് പോകുമായിരിക്കും. അങ്ങനെ ഒരു കേസ് ഹൈക്കോടതിയിൽ കിടക്കും. waqaf സംരക്ഷണ സമിതിയും waqaf ബോർഡും തമ്മിൽ കേസ്. ഈ waqaf ബോർഡിൻ്റെ പുറത്ത് സംസ്ഥാന സർക്കാരിന് കുറേ അധികാരങ്ങളുണ്ട്. Waqf act section ninety six വെച്ചിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ അധികാരമുണ്ട്. സംസ്ഥാന സർക്കാർ നിർദ്ദേശിക്കുന്നു, നിങ്ങൾ അവിടുത്തെ ആ മുനമ്പത്തെ ക്ലെയിം വിഡ്രോ ചെയ്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെയിം വിഡ്രോ ചെയ്യണം. പിന്നെ സംരക്ഷണ സമിതി കേസിന് പോകുമ്പോഴല്ലേ അതപ്പോൾ നോക്കാം. മാത്രമല്ല അങ്ങനെ ഒരു എത്രയോ കേസുകൾ waqaf ബോർഡ് നടത്തുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ കേസ് നടക്കും. ഇങ്ങനെ മാത്രമേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുകയുള്ളൂ. waqaf ബോർഡ് അവിടെ നിന്ന് വിഡ്രോ ചെയ്യണം. വിഡ്രോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പടച്ചോനൊന്നും പോകുന്നില്ല. അത് ഫറൂഖ് കോളേജിൻ്റെ കയ്യിൽ കിടക്കും. ആക്ച്വലി ഇത് ഫറൂഖ് കോളേജിന് കൊടുത്തതാണല്ലോ. ഫറൂഖ് കോളേജിന് കൊടുത്ത നാട്ടുകാർക്ക് അതിൽ പരാതിയില്ല. അവരത് സമ്മതിച്ച് ഫറൂഖ് കോളേജിന് കാശ് കൊടുത്തിട്ട് സ്ഥലം വാങ്ങിച്ച് അവിടെ താമസിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് ഫറൂഖ് കോളേജിൻ്റെ ആയിരുന്നു എന്ന് പറയുന്നതിൽ അവർക്ക് തർക്കമൊന്നുമില്ല. ആയിരുന്നു, ഫറൂഖ് കോളേജിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്, തെറ്റില്ല, ഡിസ്പ്യൂട്ടില്ല. പിന്നെ ബാക്കി ഭൂമി എത്രയുണ്ടോ അത് ഫറൂഖ് കോളേജിൻ്റെ ആയിട്ട് കിടക്കാം. അവർ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. waqaf പിന്മാറുക. ഈ പിന്മാറ്റം നടത്താൻ waqaf തയ്യാറാണോ?
ഒരുപക്ഷെ waqaf തയ്യാറായാൽ തന്നെ മുസ്ലിങ്ങളിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ സമ്മതിക്കുമോ? സമസ്ത സമ്മതിക്കുമോ? മുസ്ലിം ലീഗിൻ്റെ ഒരു സ്ട്രെങ്ത് സമസ്തയും കൂടെയാണല്ലോ. സമസ്ത സമ്മതിക്കില്ല എന്ന് സുപ്രഭാതത്തിൽ അവർ എഡിറ്റോറിയൽ എഴുതി. അവരുടെ ആൾക്കാരൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്, ആ ഒന്നുമല്ല, അതൊക്കെ വഖഫിൻ്റെയാണ്, കുടിയൊഴിപ്പിക്കില്ല. കുടിയൊഴിപ്പിക്കില്ല എന്ന് പറയാൻ ആർക്കും എളുപ്പമാണെന്നേ. കൂടി എൻ്റെ സ്ഥലത്ത് നിങ്ങൾ താമസിക്കുന്നു, നിങ്ങളവിടെ താമസിച്ചോ, എൻ്റെ ഒരു സൗജന്യം, കുടിയൊന്നും ഒഴിപ്പിക്കില്ല, ഇതാണ് അവർ പറയുന്നത്. ബേസിക്കലി ഈ ഭൂമി വഖഫിൻ്റെയാണ്, താമസിച്ചു, പിന്നെ നാ കുടി ഒഴിപ്പിക്കണോ വേണ്ടെന്നൊക്കെയുള്ള പിന്നത്തെ പ്രശ്നമല്ലേ. തൽക്കാലം ഞങ്ങൾ കുടിയൊഴിപ്പിക്കുന്നില്ല, ഇങ്ങനെയാണ് വർത്തമാനം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗും സമസ്തയും രണ്ട് നിലപാടാണ് എടുത്തിരിക്കുന്നത്. എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച്, അങ്ങനെയൊന്നും ഒരുമിച്ചിട്ടില്ല, ഒരുമിക്കാൻ പോകുന്നു എന്നും എനിക്ക് തോന്നുന്നില്ല. ഈ സാധനമായിരിക്കും Palakkad നാളെ സംഭവിക്കാൻ പോകുന്നത്. ഈ കാര്യം ലോജിക്കലായിട്ട് Palakkad ജനതയെ അർജൻറ്റായിട്ട് ബി ജെ പിയിലെ സുഹൃത്തുക്കൾ പറഞ്ഞ് മനസ്സിലാക്കണം. ലോജിക്കലായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് this is what is being played എന്നുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് സമയമുള്ളൂ, പതിനഞ്ചാം തീയതി ആയി കഴിഞ്ഞു, ഇരുപതാം തീയതി തിരഞ്ഞെടുപ്പാണ്. അതിന് മുമ്പ് please do this propaganda and unite Hindus and Christians. ഓ, അത് ധ്രുവീകരണമാണ്. യെസ്, ധ്രുവീകരണമാണ്. എല്ലാവരും ധ്രുവീകരണം ചെയ്യുന്നുണ്ടെന്ന്. ധ്രുവീകരണം ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. ഉള്ളവനും ഇല്ലാത്തവനും ഈ ധ്രുവീകരണമല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനം? മുസ്ലിമും കാഫിറും ഇതല്ലേ ഇസ്ലാം മതത്തിൻ്റെ അടിസ്ഥാനം? ധ്രുവീകരണമല്ലേ? അതുകൊണ്ട് ധ്രുവീകരണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക, അങ്ങനെ പേടിക്കാൻ നിൽക്കരുത്. ഡറോഗെ തോ മറോഗെ, ബട്ടേങ്കെ തോ കട്ടേങ്കെ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയം വന്നിരിക്കുന്നു. ഇനി നിങ്ങൾ തമ്മിൽ വല്ല വഴക്കുണ്ടോ അത് പിന്നെ തീർക്കാം. ഇപ്പോൾ നിങ്ങളുടെ സർവൈവലിൻ്റെ പ്രശ്നമാണ്, ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം അടിയന്തിരമായിട്ട് കേരളത്തിൽ ഉണ്ടായി വരേണ്ടിയിരിക്കുന്നു. Thank you.